ഗൈസ്, ഇതാ ഹലോ ഹലോ കിടുകിട് കാച്ചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്റെ അനിയന്റെ മകൾ ദാനിയ ഷൈഖ. ഹായ് ദാനിയ ഷൈഖ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? നിങ്ങൾ നാലഞ്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല, എവിടെയായിരുന്നു?
ഉമ്മാന്റെ വീട്ടില്.
ഉമ്മാന്റെ വീട്ടിൽ. ഉമ്മാന്റെ വീട്ടിൽ പോയപ്പോൾ ആരെ മിസ് ചെയ്തത്?
അതെനിക്കറിയില്ല.
ആരാണ് ഏറ്റവും കൂടുതൽ കാണണമെന്ന് ആഗ്രഹം, എപ്പോഴും ഓർമ്മിച്ച് നിൽക്കുന്ന ആളാരാണ് നിന്റെ ജീവിതത്തിൽ?
ഉം.
മമ്മിയാ?
ആ.
പിന്നെ രണ്ടാമത്?
താത്ത.
ആര്?
താത്ത.
താത്ത, ഓക്കെ. പിന്നെ സ്വപ്നം കാണൽ ആരെയാണ്? ഉറക്കത്തിലെ കാണൽ ആരെയാണ്?
നിങ്ങളെ.
എന്നെ? മാഷല്ലാ മാഷല്ലാ മാഷല്ലാ. എന്നെയാണ് ഉറക്കത്തിലെ കാണല്? എന്നെ ഭയങ്കര ഇഷ്ടാ. പിന്നെ എത്രയല്ലേ പഠിക്കണത്?
LKG.
എവിടെയാണ്?
MSS.
MHSS. എവിടെ? കൊടിഞ്ഞോ? പിന്നെ നല്ല പഠിക്കുവോ? നല്ല മാർക്കൊക്കെ ഉണ്ടോ? പിന്നെ ഡാൻസൊക്കെ കളിക്കുവോ?
അത് എമി കാണിച്ചു തരുമ്പോ അറിയുള്ളൂ.
എമി കാണിച്ചു തരുമ്പോൾ അറിയുള്ളൂ. മറ്റൊരു അനിയന്റെ മകളാണ് എമി എന്ന് പറഞ്ഞത്. അവൾ കാണിച്ചു തരുമ്പോൾ നീ കളിക്കും അല്ലേ? ഓക്കെ ഗൈസ്, പിന്നെ വേറെന്താ? അനക്ക് മൂത്തമ്മാനെ ഇഷ്ടമാണോ?
ആ.
എത്ര ഇഷ്ടം മൂത്തമ്മാനെ?
നല്ല ഇഷ്ടമാണ്.
മൂത്തമ്മാനെയാണോ ഇന്നെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
രണ്ടാളും നല്ല ഇഷ്ടം.
രണ്ടാളെയും നല്ല ഇഷ്ടമാണ്. ഒരാളെ പറഞ്ഞില്ല, ഈ ഭയങ്കര വളവത്തിയാണ്. പിന്നെ എന്റെ ഉപ്പാനെ ഉപ്പച്ചിനെ ബാപ്പച്ചിനെ ഇഷ്ടമാണോ?
ആ.
പിന്നെ എന്താ പറഞ്ഞ, എനിക്ക് എത്ര വരെ എണ്ണാൻ അറിയും ഇംഗ്ലീഷിൽ?
എന്നറിയും, 30 വരെ എന്നറിയാം.
30 വരെ പഠിച്ചിട്ടുള്ളൂ. എന്നാ ഒന്ന് എണ്ണുവോ നോക്കട്ടെ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 16, 17, 18, 19, 20.
ആ. യെസ്.
അവിടെ മിസ് വന്ന് 20 കഴിഞ്ഞാൽ?
21, 22, 23, 24, 25, 26, 27, 28, 29, 30.
Very good, very good, very good. നീ പറഞ്ഞ അത്രയും നീ എണ്ണിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവ പഠിക്കട്ടാ. നല്ല ഉഷാറായിട്ടുണ്ട്. പിന്നെന്താണ്, പാട്ട് പാടുവാ?
അതിന്റെ താത്ത പഠിപ്പിച്ചാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകും.
ഇടക്കിടക്ക് മറന്നു പോലെ അങ്ങനത്തെ ഒരു പ്രശ്നം എനിക്കുണ്ട്. ഭയങ്കര കഷ്ടം തന്നെയാണ്. പിന്നെന്താണ് എനിക്ക് എന്നെ കാണുന്ന ആളുകളോട് പറയാനുള്ളത്? എന്നെ ഇന്റർവ്യൂ കൊടുത്തില്ല ഇപ്പം ഞാൻ എന്നെ കാണുന്നവരെ എനിക്ക് എന്താ പറയാനുള്ളത്? എന്നെ പോലത്തെ കുട്ടികളോട് എന്താ പറയാനുള്ളത്?
ഇന്ന് കുട്ടികളോട് ഞാൻ കളിക്കാം.
ഇനി കളിക്കലാണല്ലേ? എല്ലാവരും കളിക്കണം, പഠിക്കണം എന്ന് പറയില്ല. പഠിക്കണം എന്തോന്നും പറയുന്നില്ല. നമുക്കിവിടെ ക്വിസ് പ്രോഗ്രാം ഒക്കെ നടത്തണം കേട്ടാ. ജി റെഡിയാ? നമുക്ക് ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം പറയാ, അത് നമുക്ക് ഷൂട്ട് ചെയ്യാം. അങ്ങനത്തെ പരിപാടി നടത്തിയാലോ? അല്ലെങ്കിൽ ഗെയിംസ്, ചെറിയ ചെറിയ ഗെയിംസുകൾ അങ്ങനത്തെ നടത്തിയാലോ? നീ, യമി, റൈക്കു, ദില്ലു, നിങ്ങൾ നാലഞ്ച് ആൾക്കാരില്ലേ, എല്ലാവരും കൂടി ചേർത്തിട്ട് നമുക്കിവിടെ ഒരു പ്രോഗ്രാം നടത്താം. എന്ത് പറഞ്ഞു? സപ്പോർട്ടാ? ആ, അത് നമുക്ക് ചെയ്യാട്ടോ. എന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി കാര്യങ്ങൾ എന്നിട്ട് നമുക്ക് ഷൂട്ട് ചെയ്തിട്ട് വിടാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനി നിങ്ങൾ ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ നിങ്ങൾ വരുമോ?
ആ.
ഇനിയും വരും, ഇന്റർവ്യൂ പങ്കെടുക്കും.
ആ.
ആ, നല്ല കുട്ടി. അപ്പം ഇനി ഞാൻ വിളിക്കണം കേട്ടോ ഇന്റർവ്യൂവിന്. ഇന്നത്തെ ഇന്റർവ്യൂ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പോൾ എന്നെ ശ്രവിച്ച എല്ലാ ശ്രോതാക്കൾക്കും നന്ദി എന്ന് പറയും. അങ്ങനെ പറയും, നീ പറയും. എന്നെ ശ്രവിച്ച, അതായത് എൻ്റെ വോയിസ്, എൻ്റെ ഇതൊക്കെ കണ്ട എല്ലാവർക്കും നന്ദി, അങ്ങനെ പറയും.
നന്ദി. നന്ദി.
ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്ന. ആ, എന്നാ അങ്ങനെ പറയും. ഒറ്റവാക്കിൽ നന്ദി പറയുന്നു. ആ, ഒറ്റവാക്കിൽ നന്ദി പറയുന്നു.
നന്ദി.
ആ, നന്ദി. അത് തന്നെ കിട്ടിയ വലിയ. അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്നത്തെ ഇന്റർവ്യൂടെ അവസാനിക്കുകയാണ്. നാളെ മറ്റൊരു ഇന്റർവ്യൂവുമായിട്ട് വരുന്നതായിരിക്കും. Okay, bye bye.